കടന്നു വരാനുള്ള കാരണം, നമ്മുടെ കുടുംബങ്ങളിൽ പ്രശ്നങ്ങൾ ഉണ്ടാകാനുള്ള കാരണം അള്ളാഹുവിന്റെ നിയമങ്ങളെ നമ്മൾ സൂക്ഷിക്കുന്നില്ല. മഹദിയായ ആയിഷ ബീബി റളിയല്ലാഹു അൻഹ നമ്മളോട് പഠിപ്പിച്ചല്ലോ, മുത്തുനബി നമ്മളിലേക്ക് കടന്നു വന്നിട്ട് സല്ലല്ലാഹു അലൈഹി വസല്ലം ഞങ്ങളോട് കള്ള് കുടിക്കല്ലേ എന്ന് പറഞ്ഞിരുന്നുവെങ്കിൽ ഒരിക്കലും ഞങ്ങൾ കള്ളുകുടി നിർത്തുമായിരുന്നില്ല. ഞങ്ങളോട് വ്യഭിചരിക്കരുത് എന്ന് പറഞ്ഞിരുന്നുവെങ്കിൽ ഒരിക്കലും ഞങ്ങൾ വ്യഭിചാരം ഉപേക്ഷിക്കുമായിരുന്നില്ല. ഞങ്ങളോട് അള്ളാഹുവിന്റെ ഹബീബ് പഠിപ്പിച്ചത് അള്ളാഹുവിനെ സൂക്ഷിക്കണം, അതുപോലെ തന്നെ പരലോകത്തെ സൂക്ഷിക്കണം. മരണാനന്തരം ഒരു ജീവിതമുണ്ട്, ആ വിശ്വാസം അവർക്കുണ്ടായിരുന്നില്ല. മരിച്ചതിന് ശേഷം ഒരു ജീവിതമുണ്ട് എന്ന് അവരോട് പറയപ്പെട്ടാൽ അവരുടെ ചോദ്യം, ഐദാ മിത്നാ വകുന്നാ തുറാബാ ദാലിക റജ്ഉം ബഈദ്. ഞങ്ങൾ മരിച്ച് ഞങ്ങളുടെ മയ്യത്ത് കൊണ്ടുപോയി ശരീരം കൊണ്ടുപോയി മണ്ണിലേക്ക് ഇറക്കി വെച്ചിട്ട് ആ മണ്ണ് മൂടിക്കഴിഞ്ഞതിന് ശേഷം ഓരോ ദിവസങ്ങൾ കഴിഞ്ഞ് ഞങ്ങളുടെ ശരീരം മണ്ണിനോട് ചേർന്നതിന് ശേഷം ഞങ്ങളുടെ കൈകാലുകൾ, ഞങ്ങളുടെ കണ്ണുകൾ, ഞങ്ങളുടെ ഓരോ അവയവങ്ങളും മണ്ണിനോട് ലയിച്ചു ചേർന്നതിന് ശേഷം രണ്ടാമതൊരു ജീവിതമുണ്ട് എന്നാണോ മുഹമ്മദേ നീ പറയുന്നത്? ദാലിക റജ്ഉം ബഈദ്. അതൊരിക്കലും നടക്കുകയില്ല മുഹമ്മദേ, അത് വിദൂരമായ കാര്യമാണ് എന്നതാണ് അവരുടെ വിശ്വാസം. അവിടെയാണ് അള്ളാഹുവിന്റെ ഹബീബ് പഠിപ്പിച്ചു, എല്ലാ റബ്ബ് സുബ്ഹാനഹു വ തആല ഇന്നല്ലാഹ അലാ കുല്ലി ഷൈഇൻ ഖദീർ, അള്ളാഹു എല്ലാത്തിനും കഴിവുള്ളവനാണ്. ആകാശത്ത് നിന്ന് മഴ ഇറക്കി ഭൂമിയിലെ പുൽക്കൊടികളെ മുളപ്പിക്കുന്നത് പോലെ അള്ളാഹു നിങ്ങളെ കബറുകളിൽ നിന്ന് കൊണ്ടുവരുമെന്ന് ഖാല റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം. ഈ വിശ്വാസമാണ് അവരെ നന്മയിലേക്ക് കൊണ്ടുവന്നത്. ഈ വിശ്വാസമാണ് അവരുടെ തിന്മയിൽ നിന്ന് അവരെ മോചിപ്പിച്ചത്. ഈ വിശ്വാസം അവർ പേറിയതിന്റെ പേരിലാണ് അവിടെ മദ്യത്തിന്റെ അരുവികൾ ഒഴുകിയത്. ഈ വിശ്വാസത്തിലേക്ക് അവർ കടന്നു വന്നതുകൊണ്ടാണ് വ്യഭിചാരം അവർക്ക് ഒരു ദിവസം വ്യഭിചരിച്ചിട്ടില്ലായിരുന്നുവെങ്കിൽ ഉറക്കം വരാത്തവർ വ്യഭിചാരം ഉപേക്ഷിക്കാനുള്ള കാരണം ഈ വിശ്വാസത്തിലേക്ക് അവർ കടന്നു വന്നു എന്നതാണ്. അതാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല പഠിപ്പിച്ചത്, വത്തഖുല്ലാഹല്ലദീ തസാഅലൂന വൽ അർഹാം. അള്ളാഹുവിനെയും നിങ്ങൾ സൂക്ഷിക്കണം, അതുപോലെ തന്നെ കുടുംബ ബന്ധങ്ങളെയും നിങ്ങൾ സൂക്ഷിക്കണം. ഇന്നല്ലാഹ കാന അലൈക്കും റഖീബാ. അള്ളാഹു സുബ്ഹാനഹു വ തആല തീർച്ചയായിട്ടും നിങ്ങളെ നിരീക്ഷിച്ചു കൊണ്ടിരിക്കുകയാണ്. ഈ വിശ്വാസം നമ്മുടെ ഹൃദയത്തിന്റെ ഉള്ളിൽ ചില്ലിട്ട് സൂക്ഷിക്കണം. നമ്മളൊക്കെ ഹൃദയത്തിന്റെ ഉള്ളിൽ ചില്ലിട്ട് സൂക്ഷിക്കണം. ഞാൻ അള്ളാഹുവിന്റെ നിരീക്ഷണത്തിലാണ്. ആ ബോധം എപ്പോഴും രാവിലെ മുതൽ രാത്രി വരെ ഉണ്ടെങ്കിൽ മാത്രമാണ് നമ്മുടെ ജീവിതത്തെ നമുക്ക് നിയന്ത്രിക്കാൻ, നമ്മുടെ ഇച്ഛകളിൽ നിന്ന് നമുക്ക് അള്ളാഹുവിനെ അനുസരിക്കുന്ന ഒരു ഈമാനികമായ ജീവിതത്തിലേക്ക് വരാൻ നമുക്ക് സാധിക്കുകയുള്ളൂ. അള്ളാഹു തൗഫീഖ് നൽകട്ടെ.